കേവലം തപാൽ സേവനം എന്നതിനപ്പുറം ഒരു ബാങ്കിംഗ് സംവിധാനം എന്ന നിലയിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഇന്ത്യ പോസ്റ്റ്. രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ പ്രധാന നിക്ഷേപ സാധ്യതയായി പോസ്റ്റ് ഓഫീസുകൾ മാറിക്കഴിഞ്ഞു. സാധാരണക്കാർക്ക് അനുയോജ്യമായ നിരവധി നിക്ഷേപ പദ്ധതികളും പോസ്റ്റ് ഓഫീസിന് കീഴിൽ ലഭ്യമാണ്. കൂലിപ്പണിക്കാർക്ക് പോലും കുറഞ്ഞ നിക്ഷേപത്തിലൂടെ മികച്ച വരുമാനം ഈ നിക്ഷേപ പദ്ധതികളിലൂടെ സ്വന്തമാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള മികച്ച നിക്ഷേപ പദ്ധതിയാണ് ഗ്രാം സുരക്ഷാ യോജന. സമ്പാദ്യത്തോടൊപ്പം തന്നെ നിക്ഷേപകർക്ക് ഇൻഷുറൻസ് പരിരക്ഷ കൂടി ഈ പദ്ധതി ഉറപ്പു നൽകുന്നുണ്ട്. ഇതിനോടകം തന്നെ ജനപ്രിയമായി കഴിഞ്ഞ ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിച്ച ഗ്രാം സുരക്ഷാ യോജന പദ്ധതിയിൽ പത്തൊമ്പത് വയസ്സ് തികഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും ചേരാൻ സാധിക്കുന്നതാണ്. പരമാവധി പ്രായപരിധി അൻപത്തി അഞ്ച് വയസ്സാണ്. പോളിസിയുടെ കുറഞ്ഞ സം അഷ്വേർഡ് തുക പതിനായിരം രൂപയും പരമാവധി സം അഷ്വേർഡ് തുക പത്ത് ലക്ഷം രൂപയുമാണ്. ഇതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ ചേരുന്നതോടെ ജീവിതകാലം മുഴുവൻ ഇൻഷുറൻസ് പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്ന ഒരു ഹോൾ ലൈഫ് അഷുറൻസ് പോളിസിയിൽ കൂടി നിങ്ങൾ അംഗമാകും. പോളിസി കാലാവധിക്കുള്ളിൽ പോളിസി ഉടമയുടെ മരണം സംഭവിച്ചാൽ സം അഷ്വേർഡ് തുക നോമിനിയുടെ പേരിൽ ലഭ്യമാകുന്നതാണ്. നാല് വർഷം അടവ് പൂർത്തിയാക്കിയാൽ പദ്ധതിയിൽ നിന്നും നിക്ഷേപകന് വായ്പ തുകയും എടുക്കാം. പോളിസി ഉടമയ്ക്ക് മൂന്ന് വർഷത്തിന് ശേഷം പോളിസി സറണ്ടർ ചെയ്യാം. എന്നാൽ നേരത്തെ സറണ്ടർ ചെയ്യുന്നതിലൂടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്നതാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അതായത് അഞ്ച് വർഷത്തിന് മുൻപ് പദ്ധതി അവസാനിപ്പിക്കുകയാണെങ്കിൽ ബോണസ് ലഭിക്കില്ല. ഗ്രാം സുരക്ഷാ യോജനയുടെ പ്രീമിയം അടവ് കാലാവധി അൻപത്തിയഞ്ച് വയസ്സ്, അൻപത്തിയെട്ട് വയസ്സ്, അറുപത് വയസ്സ് എന്നിങ്ങനെ മൂന്ന് തരത്തിലാണുള്ളത്. മാസത്തിലോ മൂന്ന് മാസത്തിലൊരിക്കലോ അർദ്ധവർഷത്തിലോ വർഷത്തിലോ പ്രീമിയം അടക്കാനും സാധിക്കും. നിക്ഷേപകർക്ക് അവരുടെ പോളിസി അൻപത്തി ഒൻപത് വയസ്സ് വരെ എൻഡവലപ്മെന്റ് അഷുറൻസ് പോളിസിയായി മാറ്റാവുന്നതാണ്. ഈ പദ്ധതി പ്രകാരം മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ നേടണമെങ്കിൽ പത്തൊമ്പത് വയസ്സിൽ പരമാവധി അഷ്വേർഡ് തുകയായ പത്ത് ലക്ഷം രൂപയുടെ പോളിസിയിലാണ് ചേരേണ്ടത്. അൻപത്തി അഞ്ച് വയസ്സ് വരെ പ്രീമിയം അടവ് തിരഞ്ഞെടുത്താൽ ഒരാൾ മാസത്തിൽ അടയ്ക്കേണ്ട തുക ആയിരത്തി അഞ്ഞൂറ്റി നൂറ്റി പതിനഞ്ച് രൂപയാണ്. സ്ഥിരമായി ഈ തുക അടച്ചു പോകുന്നതിലൂടെ കാലാവധി പൂർത്തിയാകുമ്പോൾ ബോണസും കൂടി ചേർത്ത് മുപ്പത്തിയൊന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപ നേടാൻ സാധിക്കും. ദിവസം അൻപത് രൂപ മാറ്റിവെക്കുകയാണെങ്കിൽ മാസം ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കണ്ടെത്താവുന്നതാണ്. സ്വന്തം നിലയ്ക്കോ മക്കളുടെ പേരിലോ ഇപ്പോൾ തന്നെ ഈ പദ്ധതിയിൽ ചേരുന്നതാണ് ഉചിതം. പ്രീമിയർ അടവ് കാലാവധി അൻപത്തിയെട്ട് വയസ്സ് വരെയാണെങ്കിൽ പ്രീമിയം തുക ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ്. അടവ് പൂർത്തിയാകുമ്പോൾ ബോണസും ചേർത്ത് മുപ്പത്തിമൂന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ ലഭിക്കും.
മൂന്നാമത്തെ പോളിസിയായ അറുപത് വയസ്സ് വരെയുള്ള പ്രീമിയത്തിന് മാസത്തിൽ ആയിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ അടയ്ക്കേണ്ടി വരും. ഒടുവിൽ കാലാവധി പൂർത്തിയാവുമ്പോൾ മുപ്പത്തിനാല് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപയാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുക. ഉയർന്ന ബോണസും പദ്ധതിയുടെ നേട്ടമാണ്. ആയിരം രൂപയ്ക്ക് വർഷത്തിൽ അറുപത് രൂപയാണ് അവസാനമായി ബോണസ് നൽകിയത്. പദ്ധതിയുടെ ഭാഗമാകാൻ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുക.